Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
സിപിഎം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായുള്ള നിലമ്പൂർ ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. കരുളായി പി ജി ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ കുഞ്ഞുട്ടി പനോലൻ ഇ പി ഉമ്മർ നഗറിലാണ് സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
പോലുള്ള ചു- നിയമങ്ങൾ, അതിൽ പതിനഞ്ച് ദിവസം വരെയാണ് ജാമ്യമില്ലാത്ത വകുപ്പിൽ അവ കിട്ടി നേരത്തെ കേസ് ചാർജ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിരുന്നതെങ്കിൽ, ഇപ്പോൾ അത് തൊണ്ണൂറ് ദിവസം തൊണ്ണൂറ് ദിവസം വരെ, ആ ആ രീതിയിലേക്ക് തൊണ്ണൂറ് ദിവസം വരെ ജാമ്യം കിട്ടാത്ത വിധത്തിലേക്ക് യു എ പി എ നിയമത്തെ മാറ്റുന്നു. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആരെ വേണമെങ്കിലും യു എ പി എ ഉപയോഗിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് മൂന്ന് മാസക്കാലം വരെ ജയിലിലടക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് ക്രിമിനൽ നിയമത്തിനകത്ത് അവർ ഭേദഗതി ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതര സംസ്ഥാന സർക്കാർ ബി
മുതിർന്ന പാർട്ടി അംഗം പി ടി ഉമ്മർ പതാക ഉയർത്തി. K Rahim, Aruma Jayakrishnan, E Arundas, P C Nandakumar, Mini Sujeesh എന്നിവർ അടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്. ടി പി യൂസഫ് രക്തസാക്ഷി പ്രമേയവും കെ മോഹൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി പത്മാക്ഷൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ഷാജി മൻഹർ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ വി ശശികുമാർ, വി എം ഷൌക്കത്ത്, ജില്ലാ കമ്മിറ്റി അംഗം ജോർജ് കെ ആന്റണി എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. റിപ്പോർട്ടിന്മേൽ പൊതുചർച്ച ആരംഭിച്ചു. വെള്ളിയാഴ്ച ചർച്ചയ്ക്കുള്ള മറുപടി, പുതിയ ഏരിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ്, ജില്ലാ സമ്മേളന പ്രതിനിധികളെ തെരഞ്ഞെടുക്കൽ, ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണം, പ്രമേയ അവതരണം എന്നിവ നടക്കും. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.